നമസ്കാരം. ഇന്ന് കാലത്ത് തന്നെ എല്ലാ ആളുകളും ഒരു വീഡിയോ കണ്ട് വളരെയധികം സന്തോഷത്തിൽ നിൽക്കുകയാണ് അല്ലേ? മുക്കം ടിവിഎസിൽ അതിക്രമം. സ്വാഭാവികമായിട്ടും ഇങ്ങനെ വീഡിയോ കണ്ടാൽ, പ്രത്യേകിച്ച് മുക്കം ടിവിഎസിനെ കുറിച്ചൊരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ആളുകൾ ഭയങ്കരമായിട്ട് ആഘോഷിക്കും. അതിനൊന്ന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, ഇങ്ങനെയൊക്കെ ഓഫറുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ശത്രുക്കൾ കൂടും. അത് പ്രശ്നമല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 1% പോലും ഞങ്ങൾ ഇപ്പോൾ എടുത്തു നോക്കിയപ്പോൾ 8ഓ 9ഓ ആളുകൾ ഷോറൂമിനെതിരെ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. 4000 5000 വാഹന വിൽപ്പന നടത്തിയാൽ 1% എന്ന 50 പേരെങ്കിലും ഉണ്ടാവും. 0.5% പോലും ഇല്ലാത്ത ശത്രുക്കളില്ലാത്ത ഒരു സ്ഥാപനം ഉണ്ടാവില്ല. ഞാനതിലേക്ക് കടക്കുന്നില്ല. ആദ്യമായിട്ട് പറയട്ടെ, ഇന്നലെ ഷോറൂമിൽ കയറി അതിക്രമിച്ച് കയറി അവിടെ അടിയുണ്ടാക്കിയ 5-6 പേരും ഒരു കാരണവശാലും ഞങ്ങളുടെ സ്റ്റാഫോ അല്ല ഞങ്ങളുടെ കസ്റ്റമേഴ്സ് അല്ല. ഇന്നലെ വീഡിയോ ചെയ്ത അൽത്താഫ് പോലും ഞങ്ങളുടെ കസ്റ്റമറല്ല. അങ്ങനെ ആരെങ്കിലും തെളിയിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് 5 ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിക്കുക. അതോടുകൂടിയിട്ട് എൻ്റെ വണ്ടി എൻ്റെ വണ്ടി എന്നുള്ള അദ്ദേഹത്തിന്റെ വാദം തന്നെ തെറ്റി. രണ്ടാമത്തെ കാര്യം, അയാളുടെ ആക്ച്വലി ഇഷ്യൂ എന്താന്നുള്ളതാണ്. അവരാവശ്യപ്പെട്ടത് അവർക്ക് ICICI ലംബാർഡിന്റെ ഇൻഷുറൻസ് ഉള്ളത്. ICICI ലംബാർഡിന്റെ ഇൻഷുറൻസ് ആണെങ്കിൽ ഞങ്ങളായിട്ട് ടൈപ്പ് ഇല്ല. നിൽ ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞ സംഭവം പണം അടക്കാതെ ഇൻഷുർ ചെയ്തു പോകാൻ നമുക്ക് കഴിയില്ല. അത് അവർ പുറത്തുനിന്ന് ചെയ്യുന്ന ഇൻഷുറൻസാണ്. അപ്പോൾ ഒരു പഴയ വണ്ടിയായ സ്ഥിതിക്ക് അവരുടെ സുഹൃത്തിന്റെ പേര് ഉനൈസ് എന്നാണ്. അവരുടെ വണ്ടിക്കാണ് ഈ ഇഷ്യൂ ഉള്ളത്. ഉനൈസ് അവിടെ ഷോറൂമിൽ വന്നിട്ടില്ല, പിന്നെ ഇന്നലെ വന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അദ്ദേഹത്തെ അറിയില്ല. വൈകുന്നേരം വന്നു എന്ന് ചിലർ പറയുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന്റെ വണ്ടി ഇൻഷൂർ ചെയ്തപ്പോൾ ആ ഇൻഷൂർ ചെയ്ത അദ്ദേഹം പണം അടക്കുകയാണ് ചെയ്യുക. സാധാരണ ഓട്ടോമൊബൈൽ ഷോറൂമുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാവും, പണം അടച്ചിട്ട് ആ ബില്ല് അവരുടെ കയ്യിൽ കൊടുക്കും. അവരത് ഏത് ഇൻഷുറൻസ് ഏജന്റിനാണോ പിന്നെ ചെയ്തത്, ഏത് ഇൻഷുറൻസ് ഓഫീസിനാണോ ചെയ്തത്, അവിടെ പോയിട്ട് കൊടുത്താൽ അവർക്ക് ഇത് ക്രെഡിറ്റ് ചെയ്യപ്പെടും, എമൗണ്ട് ക്രെഡിറ്റ് ചെയ്യപ്പെടും. പക്ഷേ സ്വാഭാവികമായിട്ടും അത് ബില്ല് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത് ബില്ല് വേണമെങ്കിൽ പിന്നെയും കൊടുക്കാം, പിന്നെയും കൊടുക്കാം, എത്ര തവണ ആണെങ്കിലും അദ്ദേഹത്തിന് ബില്ല് കൊടുക്കാം. അതല്ല അവരുടെ ഇഷ്യൂ. അവരുടെ ഇഷ്യൂ ചില ഇൻഷുറൻസ് കമ്പനികൾ ടാക്സ് എന്തോ TDS പിടിക്കും, അതുപോലെ തന്നെ സാൽവേജസ് തന്നെ പിടിക്കും, അങ്ങനെ കുറേ എമൗണ്ട് പിടിക്കുന്നൊക്കെയാണ് ഇവരെ വിളിച്ച് പറഞ്ഞത് ക്രെഡിറ്റ് ആവുന്നതിന് മുമ്പ്. അത് നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ടാണ് എന്നാണ് അവർ പറയുന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊരു പരിഹാരമാവാത്ത സ്ഥിതിക്ക് ഞാനൊരു എന്നെ അറിയുന്നവർക്കറിയാം, ജസ്റ്റ് ആൻജിയോപ്ലാസ്റ്റി ജസ്റ്റ് കഴിഞ്ഞു. ഞാൻ അദ്ദേഹത്തിൻ്റെ കമ്പ്യൂട്ടർ അതുമായിട്ട് ബന്ധപ്പെട്ട് കമ്പാരിസൺ പറയല്ല, മറ്റു കാര്യങ്ങളൊന്നും ഇടപെടാതെ ഒരു 3:30 മണിക്കാകുമ്പോൾ ഷോറൂമിൽ എത്തിയതാണ്. അപ്പോൾ ഇന്ന് നോമ്പൊക്കെ ആയ സ്ഥിതിക്ക് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചപ്പോൾ ഇന്നലെ 3:30 മണിക്ക് 3:30 4 മണിയാവുന്ന കൂട്ടി ഇവർ കയറി വരികയാണ്. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കിക്കോളൂ, ഇപ്പോഴത്തെ കുട്ടികൾ, ഈ 22 25 വയസ്സിൻ്റെ ഇടയിലുള്ള കുട്ടികളൊക്കെ അവർ അടിച്ച് ഈ കയ്യിൻ്റെ എല്ല് കംപ്ലീറ്റ് പൊട്ടിയിട്ട് പോലും അതവർക്കറിയാം, കയ്യിൻ്റെ എല്ല് പൊട്ടിയിട്ടുണ്ടെന്ന് അവർക്കറിയാം. ഇങ്ങനെ മാരകമായിട്ട് കണ്ണിന് വരെ അടിച്ചിട്ടും അവരെ പിടിച്ചു വെച്ചിട്ട് പോലും നിൽക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. മനസ്സിലാക്കുക. ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഇങ്ങനെ പോയി ആഘോഷിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, ഷോറൂമുകളിൽ പോയി തല്ലുണ്ടാക്കുക, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി അടിയുണ്ടാക്കുക, സ്കൂളിൽ നിന്ന് അടി കൂടുക, കോളേജിൽ നിന്ന് അടി കൂടുക, ഇതൊക്കെ വേറൊരു ലെവലിലേക്കാണ് ഇപ്പം മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ ആഘോഷം നല്ലതാണ്, പക്ഷേ ഇവർ നല്ല പിള്ള ചമഞ്ഞുകൊണ്ട് അപ്പം തന്നെ ഒരു വീഡിയോ ഒക്കെ ചെയ്യുക. വളരെ ശ്രദ്ധിക്കുക. നമ്മുടെ ഈ ഒരു കാലഘട്ടം, ഈ ഒരു സംഗതി എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് വളരെ ശ്രദ്ധിക്കുക. ഒരിക്കലും ഷോറൂമിൻ്റെ കസ്റ്റമേഴ്സ് അല്ലാത്ത 5 പേർ ചേർന്ന്, 5ഓ 6ഓ ആളുകൾ ചേർന്ന് നേരെ ക്യാബിനുള്ളിൽ കയറിയിട്ടാണ് അവർ ആക്രമിക്കുന്നത്. ആക്രമം എന്ന് പറയുന്നത് പേപ്പർ വെയിറ്റ് കൊണ്ട് അടിക്കുന്നത്. അത് കഴിഞ്ഞിട്ടും അവർക്ക് അവിടെ നിന്ന് പോലീസിനെ നമ്മൾ ഫോൺ ചെയ്ത് പോലീസ് വന്നിട്ടും ഈ അക്രമികൾ അവിടെ നിന്ന് പോകുന്നില്ല എന്നുള്ളതിൻ്റെ സത്യം. അപ്പം മനസ്സിലാക്കണം, ഇവർക്കൊന്നും ഒന്നിനെയും ഭയമില്ല, ഒരു സംഗതിയും ഭയമില്ല. വളരെയധികം ശ്രദ്ധിക്കുക. ഇത് ചെയ്യാനുള്ള കാരണം, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെയൊക്കെ മുമ്പിൽ, നിങ്ങളുടെയൊക്കെ സ്ഥാപനത്തിലേക്കും വീടുകളിലേക്കും ഇവരൊക്കെ അരിച്ചു കയറും. ആ സമയത്തും ഈ അക്രമികൾ വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കും. അത് ആഘോഷിക്കാതിരിക്കുക. കുട്ടികൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുക രക്ഷിതാക്കൾ. ഇത്ര മാത്രമേ ഉള്ളൂ. Thank you very much.